ഗ്രീഷ്മ എന്ന പെൺകുട്ടി പഠിച്ച കോളേജ് കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്നോ വീണ് മരിച്ചിട്ട് പതിനഞ്ച് വർഷം കഴിയുന്നു. ഗ്രീഷ്മയുടെ മരണം ആത്മഹത്യയാണോ അതോ കൊലപാതകമോ? എന്തായാലും അതിലേക്ക് നയിച്ച സംഭവങ്ങൾ ഇന്നും ദുരൂഹമായി തന്നെ തുടരുകയാണ്.
അവളുടെ
വരാ വരുന്നതിന് വരുമ്പോഴത്തേക്ക്
അച്ഛാ കരയല്ലേ അച്ഛാ.
അവളുടെ അഡ്രസ്സും മറ്റുള്ള എന്തൊക്കെ അവൾ ആഗ്രഹിച്ചത് കൊണ്ട് ചെല്ലണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഞങ്ങൾ അങ്ങനെ പറഞ്ഞ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ പറയുന്നു അവൾ മരിച്ചു എന്ന്.
അച്ഛൻ വലിയ ഇഷ്ടമായിരുന്നു അവളെ അല്ലേ?
അതെ,
അവിടെ അഡ്മിഷൻ ആക്കുന്ന ചിലരുണ്ട്, ഏജൻറ്റുകൾ.
ഏജൻറ്റുകൾ
പക്ഷേ അവർ നമ്മളോട് പൈസയ്ക്ക് ആവശ്യപ്പെട്ടിരുന്നു, ഞങ്ങൾ കൊടുത്തില്ല. അപ്പോൾ അതിൻ്റെ വൈരാഗ്യം തീർത്ത തീർക്കാനാണ് സാധ്യത.
വളരെ സന്തോഷമായിട്ടാണ് വീട്ടിൽ നിന്ന് പോയത്.
ഉം.
പഠിക്കാൻ വേ പഠിക്കാൻ വേണ്ടി തലേ ദിവസമൊക്കെ വളരെ നല്ല ഇൻട്രസ്റ്റായിരുന്നു.
ഉം.
പിറ്റേ ദിവസം പോയപ്പോഴും ഞങ്ങളെല്ലാം വളരെ സന്തോഷത്തിലാണ്. അവൾക്കൊരു ദുഃഖം ഉണ്ടാകരുത്, ദുഃഖം ഉണ്ടായില്ല. വളരെ സന്തോഷത്തിൽ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞങ്ങൾ രക്ഷകർത്താ ഞങ്ങളും കൂടെ പോയിരുന്നു.
ഉം.
ഞാനും ഇവളും ഭാര്യയും അവളെ മൂത്ത ചേച്ചിയും. അങ്ങനെ ഞങ്ങളാണ് അവിടെ കൊണ്ടാക്കിയത്.
ഉം.
അപ്പോൾ പിരിഞ്ഞ് പോന്നപ്പോൾ പോലും വളരെ സന്തോഷത്തിലാണ് ഞങ്ങൾ അവളെ അവിടെ ആക്കിയിട്ട് പോകുന്നത്.
ഉം. ആറാമത്തെ ദിവസം അറിയുന്നു മരിച്ച കാര്യം അല്ലേ?
അതെ അതെ. തലേ അതിൻ്റെ തലേന്നാൾ അഞ്ചാം ദിവസം ഞാനിവിടെ നിന്ന് അവിടെ പോയിരുന്നു. അവിടെ അന്വേഷിച്ച് അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു കുട്ടിയെ നേരിട്ട് കാണാൻ കഴിയില്ല, അത് അവരുടെ റോളാണ്.
ആ. ഉം. ഉം.
അപ്പോൾ ഞങ്ങൾ അവൾക്ക് വേണ്ടുന്ന ഒരു അത്യാവശ്യം വേണ്ടുന്ന അല്പസ്വല്പ സാധനങ്ങളെ കൊണ്ടാണ് പോയത്. അതവിടെ അവ അവരുടെ മാട്രനെ ഏൽപ്പിച്ചിട്ട് തിരിച്ചു വന്നപ്പോഴേക്കും ഇങ്ങോട്ട് തിരിച്ചപ്പോഴേക്കും അവൾ രണ്ടാമത്തെ നിലയിൽ നിൽക്കുന്നത് കണ്ടു.
ആ കണ്ട് ആ.
കണ്ട് അപ്പോഴും വേറെ ബുദ്ധിമുട്ടായിട്ടൊന്നും പറഞ്ഞില്ല.
ഉം, ഉം.
പക്ഷെ ഞങ്ങൾ ഇനി കണ്ണിൽ നിന്ന് ഇനി ഒരുപാട് ദൂരം ഒരു നൂറ് മീറ്ററോളം ഇനി നടന്ന് മറയുന്നത് വരെയും അവൾ അങ്ങനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു.
നിങ്ങളെ നോക്കി നിൽക്കുവോ?
അതെ, ഞാനും അങ്ങനെ തന്നെ പഴപ്പായിട്ട് ഇടയ്ക്ക് നോക്കും.
ഉം.
ആ നോക്കിയത് തന്നെ അവസാനമായി ഞാൻ അതെ അവസാനമായി ഞാൻ കണ്ടത് അത് തന്നെ.
അവസാനമായിട്ട് നോക്കിയത്. പിന്നെ അറിയുന്നത് ആ കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീണ് മരിച്ചെന്നുള്ളത്.
ആ അതെ, ആ വീണ് മരിച്ചു എന്നാണ്. ഞങ്ങൾ ചെന്നപ്പോൾ സ്ട്രെച്ചറിൽ ഉരുട്ടിക്കൊണ്ട് വരികയായിരുന്നു.
ഉം, ഉം, ഉം.
സ്ട്രെച്ചറിൽ ഉരുട്ടിക്കൊണ്ട് വന്ന് നേരെ മെഡിക്കൽ കോളേജിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണെന്ന് അവർ പറഞ്ഞു.
ഉം, ഉം.
അപ്പോഴേ എനിക്ക് തോന്നി ഇവൾ മരിച്ചിരിക്കാം. കാരണം ഈ ഇത് പ്രൈവറ്റ് ഹോസ്പിറ്റലാണല്ലോ, ആ മാനേജ്മെൻറ്റ് ഹോസ്പിറ്റലാണ്. അപ്പോൾ അവിടെ കിടന്ന് മരിച്ചതല്ല, സർക്കാർ ആശുപത്രി കിടന്ന് മരിച്ചു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഇവർ ഞങ്ങളെ കൊണ്ടുപോകുന്നതാണ് എന്ന്
ഉം. അപ്പോഴേ ഈ ഇവക്കുള്ള പ്രേമമൊക്കെ നിങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നല്ലോ.
അറിയാൻ.
ഇവക്ക് ചെറുക്കൻ്റെ വീട്ടിൽ.
ഞാൻ ആ വീട്ടിൽ പോയിട്ടുണ്ട്. അതെ, ഞാനും എൻ്റെ മരുമോനുമായിട്ട് അവിടെ പോയി പോയി പഠിത്തം തീരുന്നതുവരെ ഉപദ്രവിക്കരുത്, ശല്യപ്പെടുത്തരുത് എന്ന് പറഞ്ഞിരുന്നു.
ആ ആ ആ
ഇല്ല എന്നും അവർ പറഞ്ഞിരുന്നു.
ആ
അല്ലാതെ അത് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത കാര്യമൊന്നുമല്ല, അത്ര വലിയ രഹസ്യമൊന്നുമല്ല അത്.
ആ അല്ല, ആ തുടക്ക സമയത്ത് ആ ഒരു കാരണമാണല്ലോ എല്ലാവരും പറഞ്ഞത്.
അതവർ പറഞ്ഞ് പരത്തിയതാണ്.
എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞു രണ്ട് മൂന്നാൾക്ക് പിള്ളേരുണ്ടായിരുന്നു, അതിൽ ഒരു കുഞ്ഞ് കുട്ടി താഴെ വീണു, ബാക്കിയുള്ളവർ ഓടി.
ഉം, ഉം.
ആ അത് പറഞ്ഞത് ആ ആരൊക്കെയോ ഓടി,
ഇത് പിന്നീട് ചോദിച്ചിട്ട് അവർ കേൾക്കണില്ല. ആരൊക്കെയോ ഓടി, ഒരു കുട്ടി താഴെ വീണു.
ആ അതിൽ ഒരു കുട്ടി മൂട്ടിൽ വീണു. അത് ഗ്രീഷ്മയാണ് പിന്നീടാണ് ഞാൻ അറിയുന്നത്.
പിന്നീട് അത് ഗ്രീഷ്മയാണെന്ന് പിന്നീടാണ് അറിയുന്നത്.
ഇന്ന് ഈ അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ഈ പയ്യൻ പിന്നെ എന്തിനാ ആത്മഹത്യ ചെയ്യുന്നേ?
പയ്യനോ ഭയ
ഭയന്നിട്ട്
പക്ഷെ പയ്യൻ നിരപരാധി അല്ലേ?
അതെ, പയ്യൻ നിരപരാധിയാണ്.
ഉം.
അപ്പോൾ ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചു എന്നുള്ള കുറ്റം മാത്രമേ അവൻ ചെയ്തുള്ളൂ.
അവൻ ട്യൂട്ടോറിയൽ കോളേജിൽ സാറ്
അധ്യാപകനായിരുന്നു.
അധ്യാപകനായിരുന്നു അയാള്.
അധ്യാപകനായിട്ട് ഇവളെയും പഠിപ്പിച്ചു
ആ എവളെ
ഓ, ഈ കുട്ടിയുടെ ആയിരുന്നു.
പഠിപ്പിച്ചുകൊണ്ടിരുന്ന അങ്ങനെ
ആ, ആ, ആ.
അല്ലാതെ അവൻ നിരപരാധി തന്നെ.
ഉം. അച്ഛൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് കോളേജുകാരാണ് അതിന്റെ ഉത്തരവാദി എന്നാണ്.
തീർച്ചയായും അതേ ഉള്ളൂ മാർഗം.
അതങ്ങനെ വിശ്വസിക്കാനുള്ള കാര്യം എന്താ അച്ഛൻ?
വിശ്വസിക്കാനുള്ള കാര്യം ഇവളെ ഇവൾ വേറെ വേറെ മരിക്കാനുള്ള സാധ്യതയില്ല, വേറെ ഒരു കാരണവുമില്ല.
ഉം.
എന്തിനാണ് മരിക്കുന്നത്? നല്ലവണ്ണം പഠിക്കുന്നൊരു കുട്ടി, നല്ലവണ്ണം ഞങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നവർ, അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ എന്തിനാ ഒരു പെൺകുട്ടി വെറുതെ ആത്മഹത്യ ചെയ്യണം? അവളങ്ങനെ ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇവരുടെ ഭീഷണി മൂലമോ അങ്ങനെ ആത്മഹത്യ ചെയ്തതാണെങ്കിൽ സഹിക്കാൻ വയ്യാതെ ഇനി തുടർന്ന് ജീവിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു സാഹചര്യത്തിൽ അവൾ എത്തിയിരിക്കാം, അവരുടെ വിരട്ടൽ ഭീഷണിയുണ്ട്. അല്ല എങ്കിൽ ചാടി എന്ന് പറയാ അവർ എങ്കിൽ അവർ ചാടിയെന്നല്ല, ചാടിച്ചതാണ്,
ഉം, ഉം, ഉം.
ചാടിയതല്ല ചാടിച്ചതാണ് അങ്ങനെയാണെങ്കിൽ.
ഉം.
അല്ല എങ്കിൽ അവരുടെ അവരാരെങ്കിലും തള്ളിയിട്ടതോ കൊന്നതോ ആയിരിക്കണം.
ഈ പതിനഞ്ച് വർഷമായിട്ട് അതിനുള്ള ഉത്തരം കിട്ടിയിട്ടില്ല.
ഉത്തരം കിട്ടിയിട്ടില്ല. ഈ പതിനഞ്ച് വർഷം കൂടി ഞങ്ങൾ അന്വേഷിക്കുന്നു. ആരോട് അന്വേഷിക്കാൻ? ആരോട് പോയി അന്വേഷിക്കാൻ? കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് പലതവണ പോയി.
ഉം.
എല്ലാ ദിവസവും ഞാൻ നിരന്തരം ക്രൈംബ്രാഞ്ച് ഓഫീസിൽ കയറി ഇറങ്ങുമായിരുന്നു. ഈ കേസിൻ്റെ അന്വേഷണം പൂർത്തിയാകുന്നതിനകം മറ്റേ ആറ് സർക്കിൾ ഇൻസ്പെക്ടർ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ അവർ മാറ്റി.
ഉം. കോളേജുകാർ എന്താ പറയുന്നത്? നിങ്ങൾക്ക് പറയാൻ സമാധാനം എന്തോ? കോളേജുകാര്
ഇല്ല, കോളേജുമായിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടില്ല ഇതുവരെ.
കോളേജുകാർ വന്നിട്ടുമില്ല.
അവരാരും വന്നിട്ടുമില്ല, മര മരിച്ചപ്പോഴും വന്നിട്ടില്ല.
ഉം.
അതിന് ശേഷം ഇതുവരെയും കോളേജുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം ചെയ്തു ആരുമായിട്ട് സംസാരിച്ചിട്ടുമില്ല. മാനേജ്മെൻറ്റുമായിട്ട് ഒരാൾ പോലും ഇതുവരെ ഞങ്ങളെ കണ്ടിട്ടുമില്ല, സംസാരിച്ചിട്ടുമില്ല.
ഉം, ഉം. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതമാണ് പെരുവഴിയായതല്ലേ അവളുടെ അല്ലേ?
അതെ അതെ.
അവൾക്ക് വേണ്ടി പണിയിപ്പിച്ച വീട് നിങ്ങൾ താമസിക്കുന്നത് അല്ലേ? ഇപ്പൊ എങ്ങനെ ജീവിതമൊക്കെ എങ്ങനെ മുന്നോട്ട് പോകുന്നേ?
ജീവിതം അല്പസ്വല്പം ഞാൻ പറഞ്ഞില്ലേ, അല്പസ്വല്പം കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ.
അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം വെച്ചുകൊണ്ട് അങ്ങനെ ജീവിച്ചു പോകുന്നു.
ഉം.
എപ്പോഴും അത് തന്നെ, എല്ലാ സദാസമയവും അത് തന്നെ. കാരണം ഈ വീട്ടിൽ അവളല്ലേ താമസി താമസിക്കേണ്ടിയിരുന്നത്. അവൾ ആഗ്രഹിച്ചിരുന്നൊരു വീടാണ്. ഇല്ല,
ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു അച്ഛന്, പ- പഠിപ്പിക്കണം, എം എസ് സി കയറി അല്ലേ?
പിന്നെ നല്ലവണ്ണം പഠിക്കും, നല്ലവണ്ണം പഠിക്കും. അവൾ നല്ലൊരു കുടുംബിനിയാകുമായിരുന്നു, നല്ലൊരു ഉദ്യോഗസ്ഥയാകുമായിരുന്നു. കൂടുതൽ അവൾ ഏത് ജോലിയാണോ ഏറ്റെടുക്കുന്നത് അതിൽ കൂടുതൽ സേവന സന്നദ്ധത, അത് അവളുടെ താല്പര്യവും അങ്ങനെയായിരുന്നു. സ്കൂളിൽ പഠിച്ചിരുന്നപ്പോഴും അതാണ്. എൻ്റെ മകൾ എങ്ങനെയാണ് മരിച്ചതെന്ന് മരിച്ചത് എന്ന് ഒന്ന് വ്യക്തം അറിഞ്ഞാൽ കൊള്ളാം. എന്തിനു വേണ്ടി അവൾ ആത്മഹത്യ ചെയ്തു? ഒരു കാരണവശാലും ആത്മഹത്യ ചെയ്യേണ്ട സാധ്യതയില്ല. പിന്നെ എന്തിനു വേണ്ടി അവളെ കൊന്നു? അത് ഇന്നും ഉത്തരം കിട്ടാത്തൊരു ചോദ്യമായി നിലനിൽക്കുന്നു. അതൊന്ന് കിട്ടിയാൽ, ഒരു നീതി കിട്ടിയാൽ കൊള്ളാം.
സ്വസ്ഥമായിട്ട് കണ്ണടയ്ക്കുക അല്ലേ?
അതെ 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 അതെ.
മകൾക്ക് വേണ്ടി ചെയ്തൊരു കാര്യം.
അത് ഇന്നും ഇവളെന്തിനു വേണ്ടി മരിച്ചു എന്നുള്ള ചോദ്യം നിഴലിക്ക് നിലനിൽക്കുകയാണ്. അതിനുത്തരം ഇതുവരെ ആയിട്ടില്ല. ഇതാണ് അവസ്ഥയെങ്കിൽ അങ്ങനെ ആവുമെന്നും തോന്നുന്നില്ല. കാരണം ഇവരൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇവർ സി എസ് ഐ സാമ്രാജ്യത്തോടു കൂടി മത്സരിച്ച് ഒരു കേസിന് ജയിക്കാനൊന്നും ഞങ്ങളെ കൊണ്ടാവില്ല.
ഉം, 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 ഉം.
അതുകൊണ്ടൊരു പ്രൈവറ്റ് കംപ്ലൈൻറ്റ് കൊടുത്ത് അന്വേഷിപ്പിക്കണമെന്ന് പറഞ്ഞ് ഏർപ്പാടുണ്ടാക്കാനും ആവില്ല. കാരണം അന്വേഷണ സംഘത്തെ വിലയ്ക്ക് വാങ്ങാനുള്ള ശേഷി അവർക്കുണ്ട്. ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മൊത്തം വിലയ്ക്ക് വാങ്ങാനുള്ള ശേഷി അവർക്കുണ്ട്, സാമ്പത്തിക ശേഷി. ഞങ്ങളെന്ത് വെച്ച് ചെയ്യും? അവരോട് എങ്ങനെ മത്സരിക്കും?